ഇത് ഒരു മ്യൂസിയം സന്ദർശനമല്ല, ഇത് ഒരു മനുഷ്യന്റെ സ്വപ്നത്തിലേക്ക് നടന്നു കയറുന്ന ഒരു യാത്രയാണ്. നിശബ്ദമായി നമ്മളെ നോക്കി നിൽക്കുന്ന ഈ മുഖങ്ങൾ, ഇവ മെഴുകിലുണ്ടാക്കിയതാണെന്നറിഞ്ഞിട്ടും നമ്മുടെ മനസ്സ് അത് സ്വീകരിക്കാൻ മടിക്കുന്നു. കാരണം ഇവിടെ നമ്മൾ കാണുന്നത് വെറും പ്രതിമകളല്ല, ജീവിതത്തിന്റെ നിശബ്ദ പകർത്തലുകളാണ്. ഈ എല്ലാറ്റിന്റെയും പിന്നിൽ ഒരേയൊരു പേര് മാത്രമേയുള്ളൂ, SunilKandalloor. Thiruvananthapuram Kandalloor സ്വദേശിയായ SunilKandalloor ഒരു സിനിമാതാരമല്ല, ഒരു കോടീശ്വരനുമല്ല, വിദേശത്തുനിന്ന് സാങ്കേതികവിദ്യ കൊണ്ടുവന്ന വ്യവസായിയുമല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ലോകോത്തര വാക്സ് മ്യൂസിയം സാധ്യമല്ലേ എന്ന് സ്വയം ചോദിക്കാൻ ധൈര്യമുണ്ടായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂലധനം കലയിലുള്ള അടിയുറച്ച വിശ്വാസം. ലണ്ടനിലെ മാഡം ടുസോഡ്സ് പോലുള്ള വിദേശ വാക്സ് മ്യൂസിയങ്ങൾ സുനിൽ കണ്ടിട്ടുണ്ട്. അവയുടെ യാഥാർത്ഥ്യവും ജീവൻ തോന്നുന്ന മുഖങ്ങളും അദ്ദേഹത്തെ അമ്പരപ്പിച്ചു. പക്ഷേ ഒപ്പം ഒരു ചോദ്യവും ജനിച്ചു: ഇത് ലണ്ടനിൽ മാത്രം എന്തുകൊണ്ട്? നമ്മുടെ നാടിന്റെ മുഖങ്ങൾ ഇങ്ങനെ പകർത്തപ്പെടരുതേ? അവിടെ നിന്നാണ് ഈ ദൗത്യം ആരംഭിക്കുന്നത്.
ഇവിടെ ഒരു വാക്സ് പ്രതിമ ഉണ്ടാക്കുന്നത് ഫോട്ടോ കണ്ട് ഊഹിച്ചല്ല, യഥാർത്ഥ വ്യക്തിയെ നേരിൽ കണ്ടാണ്. മുഖത്തിന്റെ ഓരോ കോണും, കണ്ണുകളുടെ അകലം, നെറ്റിയുടെ വീതി, ചുണ്ടുകളുടെ വളവ്, കവിളുകളുടെ ഘടന എല്ലാം നേരിട്ട് അളവെടുത്താണ് രേഖപ്പെടുത്തുന്നത്. ചിലപ്പോൾ മണിക്കൂറുകളോളം ഒരു വ്യക്തിയുടെ മുഖം നിരീക്ഷിച്ചിരിക്കും. കാരണം ഒരൊറ്റ മില്ലിമീറ്റർ തെറ്റിയാൽ പോലും പ്രതിമ ജീവൻ നഷ്ടപ്പെടും. ഇവിടെ ഉപയോഗിക്കുന്നത് സാധാരണ മെഴുകുതിരി മെഴുകല്ല. ഇത് ഉയർന്ന നിലവാരമുള്ള പാരഫിൻ വാക്സും സിലിക്കോണും കൃത്യമായ അനുപാതത്തിൽ ചേർത്താണ് ഈ പ്രതിമകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പാരഫിൻ വാക്സ് മുഖത്തിന്റെ സൂക്ഷ്മമായ ടെക്സ്ചറും ചർമ്മത്തിന്റെ സൗമ്യതയും പകർത്തുമ്പോൾ സിലിക്കോൺ പ്രതിമയ്ക്ക് ദൃഢതയും ദീർഘായുസ്സും നൽകുന്നു. അതുകൊണ്ടാണ് ഈ പ്രതിമകൾ ചൂടിലും സ്ഥിരത നിലനിർത്തുന്നത്, വർഷങ്ങൾ കടന്നാലും വ്യത്യാസമില്ലാതെ നിൽക്കുന്നത്, മനുഷ്യന്റെ ജീവനുള്ള ചർമ്മത്തെപ്പോലെ തോന്നുന്നത്. ഇത് സാങ്കേതികവിദ്യയും കലയും ഒന്നിക്കുന്ന ഒരു അപൂർവ പ്രക്രിയയാണ്. പക്ഷേ സത്യമായ അതിശയം ഇവിടെയാണ്. പ്രതിമകളിലെ മുടിയും രോമങ്ങളും യഥാർത്ഥ മനുഷ്യന്റെ മുടിയാണ്. ഓരോ മുടിയും ഓരോ രോമവും ഒന്നൊന്നായി കൈകൊണ്ട് നട്ടതാണ്. അതുകൊണ്ടാണ് ഇവ നമ്മളെ നോക്കുമ്പോൾ ശ്വാസമെടുക്കുന്നതുപോലെ തോന്നുന്നത്.
ഈ പ്രതിമകൾ നമ്മളെ തിരിച്ചു നോക്കുന്നതുപോലെ തോന്നുന്നില്ലേ? അതിനൊരു കാരണമുണ്ട്. മുടിയുടെ ആഴം, കണ്ണിനുള്ളിലെ പ്രകാശത്തിന്റെ പ്രതിഫലനം, നോട്ടത്തിലെ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ എല്ലാം മനുഷ്യന്റെ ജീവനുള്ള നോട്ടത്തെ അനുകരിച്ചാണ്. ഇന്ന് thiruvananthapuram Sunil's Wax Museum-ത്തിൽ ആകെ നാൽപ്പത് വാക്സ് പ്രതിമകളുണ്ട്. ഓരോ പ്രതിമയും ഒരേ നിലവാരത്തിലുണ്ടാക്കിയതും ഒരേ അളവിലെ യാഥാർത്ഥ്യം പകർത്തുന്നതുമാണ്. ചരിത്രപുരുഷന്മാർ, കലാകാരന്മാർ, സിനിമാ താരങ്ങൾ, ആഗോള പ്രശസ്തർ എല്ലാവരും ഇവിടെ മെഴുകിൽ ജീവൻ നേടിയിരിക്കുന്നു. Sunil Kandalloor-ന്റെ ഈ ദൗത്യം thiruvananthapuram മാത്രത്തിലൊതുങ്ങുന്നില്ല. പൂനെയിൽ അദ്ദേഹം സ്ഥാപിച്ച Sunil's Wax Museum ഇതിലും വലുതാണ്. പൂനെ മ്യൂസിയത്തിൽ thiruvananthapuram മ്യൂസിയത്തിലേക്കാൾ കൂടുതൽ വാക്സ് പ്രതിമകൾ ഇപ്പോൾ പ്രദർശനത്തിലുണ്ട്. ഇത് ഒറ്റയാൾ സ്വപ്നമായി തുടങ്ങിയ ഒരാശയം ഇന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടുന്ന ഒരു കലാപ്രസ്ഥാനമായി മാറിയതിന്റെ തെളിവാണ്. ഈ ദൗത്യം കാലക്രമേണ അംഗീകാരം നേടി. SunilKandalloor നിരവധി ദേശീയവും അന്തർദേശീയവുമായ അവാർഡുകൾ നേടിയ ഒരു കലാകാരനാണ്.
കലാരംഗത്തെ സംഭാവനകൾക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ, ഇന്ത്യയിലെ മുൻനിര വാക്സ് ആർട്ടിസ്റ്റ് എന്ന അംഗീകാരം, വിവിധ പ്രദർശനങ്ങളിലും മാധ്യമങ്ങളിലും പ്രശംസ. പക്ഷേ അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ അവാർഡ് ആളുകളുടെ കണ്ണിലെ അമ്പരപ്പാണ്. ഈ യാത്ര എളുപ്പമായിരുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധികൾ, ഇത് ഇവിടെ നടക്കില്ല എന്ന പരിഹാസങ്ങൾ, ഒറ്റപ്പെടൽ എല്ലാം സുനിൽ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പിന്നോട്ട് നടന്നില്ല. കാരണം ഇതൊരു ബിസിനസ് ആയിരുന്നില്ല, ഇതൊരു ജീവിത ലക്ഷ്യമായിരുന്നു. thiruvananthapuram Wax Museum ഒരു കെട്ടിടം മാത്രമല്ല, ഇതൊരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ സ്മാരകമാണ്. ഇവിടെ മെഴുകിൽ നിൽക്കുന്ന ഓരോ മുഖവും സുനിൽ കണ്ടല്ലൂരിന്റെ കൈകളിലൂടെ ജീവൻ നേടിയ സ്വപ്നങ്ങളാണ്. പാരഫിൻ വാക്സും സിലിക്കോണും ചേർന്നുണ്ടാക്കിയ ഈ പ്രതിമകൾ സുനിൽ കണ്ടല്ലൂരിന്റെ കൈകളിലൂടെ വെറും ശില്പങ്ങളായിട്ടില്ല. അവ നമ്മുടെ ചരിത്രവും സാംസ്കാരിക സ്മൃതികളുമാണ്. നാൽപ്പത് പ്രതിമകളുള്ള thiruvananthapuram മ്യൂസിയവും അതിനേക്കാൾ വലിയ പൂനെ മ്യൂസിയവും ഒരേ ഒരു സത്യം പറയുന്നു: ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന് അതിരുകളില്ല, സ്വപ്നങ്ങൾക്ക് രാജ്യങ്ങളില്ല. കല മെഴുകിലായാലും അതിലെ ആത്മാവ് ജീവനുള്ളതാണ്.
ജീവൻ കൈവരിച്ച മെഴുകുപ്രതിമകളുടെ അത്ഭുതലോകം. ഇത് ഒരു സാധാരണ മ്യൂസിയമല്ല. ഇത് വെറും മെഴുകുപ്രതിമകളുടെ ശേഖരവുമല്ല. ഇത് ചരിത്രം, കല, മനുഷ്യൻ, ആത്മാവ് എല്ലാം ഒരേ സ്ഥലത്ത് നിശബ്ദമായി ശ്വാസമെടുക്കുന്നൊരു ലോകമാണ്.
thiruvananthapuram നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു കെട്ടിടത്തിനുള്ളിൽ നമ്മളെ നോക്കി നിൽക്കുന്ന ചില കണ്ണുകളുണ്ട്. അവ കണ്ണുകൾ നമ്മൾ അറിയുന്ന മഹാന്മാരുടേതാണ്. പക്ഷേ അവർ മനുഷ്യരല്ല. അവർ Sunil's Wax Museum-ത്തിൽ ജീവൻ കൈവരിച്ച മെഴുകുപ്രതിമകളാണ്. ഈ അത്ഭുതലോകത്തിന്റെ ശില്പി SunilKandalloor. ഒരു പ്രശസ്ത കുടുംബത്തിൽ നിന്നോ ഒരു വലിയ കലാസ്ഥാപനത്തിൽ നിന്നോ ഉദിച്ചുവന്ന ആളല്ല അദ്ദേഹം. സ്വന്തം കയ്യിലെ കഴിവും അവിശ്രമ പരിശ്രമവും കലയോടുള്ള ഭക്തിയും മാത്രം അവനെ ഇവിടെ എത്തിച്ചു. SunilKandalloor ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകെ അംഗീകരിക്കപ്പെട്ട ഒരു വാക്സ് സ്കൾപ്റ്ററാണ്. അദ്ദേഹത്തിന് ലഭിച്ച നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും ഇത് വെറും തൊഴിൽ മാത്രമല്ല, ഒരു ജീവിത ദൗത്യമാണെന്ന് തെളിയിക്കുന്നു. ഈ വാക്സ് സ്റ്റാച്യൂസ് എങ്ങനെ ഇവരുണ്ടാകുന്നു? ഇവിടെ കാണുന്ന ഓരോ പ്രതിമയും പാരഫിൻ വാക്സ് പ്ലസ് സിലിക്കോൺ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ വസ്തുക്കൾക്കാളും പ്രധാനപ്പെട്ടത് പ്രക്രിയയാണ്. യഥാർത്ഥ വ്യക്തികളെ നേരിൽ കാണുന്നു, മുഖഭാവങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു, ശരീരത്തിന്റെ എക്സാക്ട് മെഷർമെന്റ്സ് എടുക്കുന്നു, കണ്ണുകൾ, ചർമ്മം, ചുണ്ടുകൾ, ചുളിവുകൾ എല്ലാം കൃത്യമായി പകർത്തുന്നു. അതുകൊണ്ടാണ് ഈ പ്രതിമകൾ നമ്മൾക്ക് ജീവനുള്ളതുപോലെ തോന്നുന്നത്. പ്രതിമകളിൽ മുടിയും താടിയും ശരീരരോമങ്ങളും യഥാർത്ഥ മനുഷ്യരിൽ നിന്നെടുത്ത നാച്ചുറൽ ഹെയർ ഉപയോഗിച്ചാണ് ചെയ്തത്. അതിനാൽ ഇവയെ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷം മറക്കുന്നു ഇത് വാക്സ് ആണെന്ന്. ഇന്ത്യയുടെ ചരിത്രത്തിലൂടെ നടക്കുമ്പോൾ, ഈ മ്യൂസിയത്തിലൂടെ നടക്കുമ്പോൾ നമ്മൾ നടക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലൂടെയാണ്. രാജാ രവിവർമ്മ, ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ്. മഹാത്മാഗാന്ധി, അഹിംസയുടെ ശക്തി. സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയെ ഒരുമിപ്പിച്ച ഇരുമ്പു മനസ്സ്. ജവഹർലാൽ നെഹ്റു, സ്വപ്നങ്ങളുള്ള ആദ്യ പ്രധാനമന്ത്രി. രവീന്ദ്രനാഥ് ടാഗോർ, കവിതയിൽ ആത്മാവ് നിറച്ച മനുഷ്യൻ. ഡോക്ടർ ബി ആർ അംബേദ്കർ, ഭരണഘടനയിൽ നീതി എഴുതിയ ശില്പി. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നരേന്ദ്രമോദി, വ്യത്യസ്ത കാലങ്ങളിലെ ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖങ്ങൾ. ഇവരെല്ലാം ഇവിടെ നിശബ്ദമായി നമ്മളോട് സംസാരിക്കുന്നു.
ശ്രീനാരായണഗുരു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഷിർഡി സായിബാബ, വിശ്വാസത്തിന്റെ പ്രതീകം. പോപ്പ് ഫ്രാൻസിസ്, സ്നേഹവും സമാധാനവും. ശ്രീ ശ്രീ രവിശങ്കർ, ആത്മീയതയുടെ ആധുനിക മുഖം. അണ്ണാ ഹസാരെ, അഴിമതിക്കെതിരായ ശബ്ദം. ഇവിടെ മതങ്ങളും വിശ്വാസങ്ങളും വേർപിരിയുന്നില്ല, അവ ഒറ്റ സന്ദേശമായി മാറുന്നു. A P J Abdul Kalam, സ്വപ്നം കാണാൻ പഠിപ്പിച്ച ശാസ്ത്രജ്ഞൻ. ജസ്റ്റിസ് വി ആർ കൃഷ്ണ അയ്യർ, നിയമത്തിന് മനുഷ്യത്വം നൽകിയ ജഡ്ജി. അഭിനന്ദൻ വർദ്ധമാൻ, ധൈര്യമെങ്ങനെ കാണണമെന്ന് ലോകത്തെ പഠിപ്പിച്ച ഇന്ത്യൻ പൈലറ്റ്. ഡിയേഗോ മറഡോണ, ഫുട്ബോളിന്റെ ദൈവം. സച്ചിൻ ടെണ്ടുൽക്കർ, ക്രിക്കറ്റിന്റെ ആത്മാവ്. വിരാട് കോഹ്ലി, പുതിയ തലമുറയുടെ ആവേശം. ഇവരുടെ പ്രതിമകൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ആൾക്കൂട്ടത്തിന്റെ കരഘോഷം നമ്മൾ കേൾക്കുന്നതുപോലെ തോന്നും. ദാദാസാഹിബ് ഫാൽക്കെ, ഇന്ത്യൻ സിനിമയുടെ തുടക്കം. M G R and J Jayalalithaa, സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക്. രജനികാന്ത്, സ്റ്റൈൽ, കരിസ്മ, ആരാധന. മോഹൻലാൽ ആൻഡ് മമ്മൂട്ടി, മലയാള സിനിമയുടെ രണ്ട് ശക്തിത്തൂണുകൾ. ഇന്നസെന്റ്, ചിരിയിലൂടെ ഹൃദയം കീഴടക്കിയ മനുഷ്യൻ. ജയൻ, ധൈര്യത്തിന്റെ മറ്റൊരു പേര്. പ്രകാശ് രാജ്, ശക്തമായ കഥാപാത്രങ്ങളുടെ മുഖം. പ്രഭാസ്, സൽമാൻ ഖാൻ, കരീന കപൂർ, വെങ്കിടേഷ്, റാണ ഡഗ്ഗുപതി, ഇവരുടെ പ്രതിമകൾ യുവത്വത്തിന്റെ സ്വപ്നങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇപ്പോൾ thiruvananthapuram Sunil's Wax Museum-ത്തിൽ ഏകദേശം നാൽപ്പത് വാക്സ് പ്രതിമകളുണ്ട്. ഇതിനു പുറമെ പൂനെയിലുള്ള സുനിൽസ് വാക്സ് മ്യൂസിയത്തിൽ ഇതിലും കൂടുതൽ പ്രതിമകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇതൊരു മ്യൂസിയമല്ല, ഇത് സമയത്തെ നിർത്തിവെച്ചിരിക്കുന്ന ഒരിടമാണ്. SunilKandalloor എന്ന കലാകാരൻ മെഴുകിന് ജീവൻ കൊടുത്തപ്പോൾ ചരിത്രം നമ്മുടെ മുന്നിൽ വീണ്ടും നടന്നുവന്നു. കലയുടെ ഏറ്റവും വലിയ വിജയം അത് ജീവൻ പോലെ തോന്നുമ്പോഴാണ്. Sunil's Wax Museum അതുതന്നെയാണ് തെളിയിക്കുന്നത്.
Kuthiramalika യോട് ചേർന്ന് ചരിത്രത്തിന്റെ ശ്വാസം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന thiruvanandapuram ത്തിന്റെ ഹൃദയഭാഗത്ത് നമ്മൾ ഒരു നിമിഷം നിൽക്കുന്നു. ഒരു വശത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആഴമുള്ള ആത്മീയത, നൂറ്റാണ്ടുകൾ കടന്നുപോകുന്ന വിശ്വാസത്തിന്റെ നിശബ്ദ ശക്തി. മറ്റൊരു വശത്ത് കാലത്തെ പിടിച്ചു നിർത്തുന്ന പോലെ നമ്മെ നോക്കി നിൽക്കുന്ന Sunil's Wax Museum. ഇവിടെ നമ്മൾ കണ്ടത് വെറും മെഴുകൾ തീർത്ത പ്രതിമകളല്ല, ചരിത്രവും കലയുമായുള്ള മനുഷ്യന്റെ അതിരുകളില്ലാത്ത പരിശ്രമമാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യസമര ചരിത്രം മുതൽ ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രീയ, സാംസ്കാരിക, കായിക, സിനിമാ ലോകം വരെ ഒരു മനുഷ്യജീവിതം പോലെ നമ്മുടെ മുന്നിലൂടെ കടന്നുപോകുന്നു. പരാഫിൻ വാക്സും സിലിക്കണും ചേർത്ത് നേരിട്ട് വ്യക്തികളെ കണ്ട് അളവുകളെടുത്ത് മുഖഭാവം മുതൽ ശരീരഭാഷ വരെ അത്യന്തം സൂക്ഷ്മമായി പകർത്തിയാണ് ഈ പ്രതിമകൾ രൂപം കൊണ്ടത്. ഇവിടെയുള്ള മുടിയും ചില പ്രതിമകളിലെ രോമങ്ങളും വരെ യഥാർത്ഥ മനുഷ്യരുടേതാണ് എന്ന സത്യം ഈ കലയുടെ ആഴവും ആത്മാർത്ഥതയും നമ്മെ അതിശയിപ്പിക്കുന്നു. ഇന്ന് thiruvanandapuram ത്തെ Sunil's Wax Museum-ൽ ഏകദേശം നാൽപ്പതോളം മെഴുകുപ്രതിമകൾ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നു. ഇതിൽ കൂടുതലുള്ള പ്രതിമകളുമായി പൂനെയിലെ മ്യൂസിയവും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കലയുടെ വെളിച്ചം പകരുന്നു. ഉള്ള പ്രതിമകളുമായി പൂനെയിലെ മ്യൂസിയവും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കലയുടെ വെളിച്ചം പകരുന്നു. ഇതെല്ലാം സാധ്യമാക്കിയത് ഒരാളുടെ സ്വപ്നമാണ്, ഒരു കലാകാരന്റെ വർഷങ്ങളോളം നീണ്ട കഠിനാധ്വാനമാണ്. SunilKandalloor. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഈ മ്യൂസിയത്തിന്റെ അദൃശ്യമായ മറ്റൊരു പ്രതിമയാണ്. പ്രശസ്തിയും അവാർഡുകളും അദ്ദേഹത്തെ തേടി വന്നപ്പോൾ പോലും കലയുടെ ആത്മാവ് ഒരിക്കലും വിട്ടുകൊടുക്കാതിരുന്ന ഒരു മനുഷ്യന്റെ കഥ.
ഈ മ്യൂസിയം സന്ദർശിക്കാൻ ഒരു വ്യക്തിക്ക് പ്രവേശന ഫീസ് നൂറ് രൂപ മാത്രമാണ്. പക്ഷേ അത് നൽകുന്നത് വിലമതിക്കാനാവാത്ത ഒരനുഭവമാണ്. ഇവിടെയെത്തുന്ന ഓരോ സന്ദർശകനും മ്യൂസിയത്തിലെ ജീവനക്കാരുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും പ്രതിമകളോടും പരിസരങ്ങളോടും ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തവുമാണ്. കാരണം ഇത് വെറുമൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ഇത് ഒരു മനുഷ്യന്റെ സ്വപ്നത്തിന്റെ ഫലമാണ്. ചരിത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, കലയെ സ്നേഹിക്കുന്നവർക്ക്, thiruvanandapuram ത്തിന്റെ സാംസ്കാരിക സമ്പത്ത് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് kuthiramalika യും പത്മനാഭസ്വാമി ക്ഷേത്രവും സുനിൽസ് വാക്സ് മ്യൂസിയവും ഒന്നിച്ചു ചേർന്ന ഈ യാത്ര ഒരിക്കലും മറക്കാനാകാത്ത ഒരു ഓർമ്മയായി മാറുന്നു. kuthiramalika യോട് ചേർന്ന് ചരിത്രത്തിന്റെ ശ്വാസം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഈ thiruvanandapuram ത്തിന്റെ ഹൃദയഭാഗത്ത് നമ്മൾ ഒരു നിമിഷം നിൽക്കുന്നു. ഒരു വശത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആഴമുള്ള ആത്മീയത, നൂറ്റാണ്ടുകൾ കടന്നുപോകുന്ന വിശ്വാസത്തിന്റെ നിശബ്ദ ശക്തി. മറ്റൊരു വശത്ത് കാലത്തെ പിടിച്ചു നിർത്തുന്ന പോലെ നമ്മെ നോക്കി നിൽക്കുന്ന Sunil's Wax Museum. ഇവിടെ നമ്മൾ കണ്ടത് വെറും മെഴുകൾ തീർത്ത പ്രതിമകളല്ല, ചരിത്രവും കലയുമായുള്ള മനുഷ്യന്റെ അതിരുകളില്ലാത്ത പരിശ്രമമാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യസമര ചരിത്രം മുതൽ ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രീയ, സാംസ്കാരിക, കായിക, സിനിമാ ലോകം വരെ ഒരു മനുഷ്യജീവിതം പോലെ നമ്മുടെ മുന്നിലൂടെ കടന്നുപോകുന്നു. ഇന്ന് thiruvanandapuram ത്തെ സുനിൽസ് വാക്സ് മ്യൂസിയമിൽ ഏകദേശം നാൽപ്പതോളം മെഴുകുപ്രതിമകൾ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നു. ഇതിൽ കൂടുതലുള്ള പ്രതിമകളുമായി പൂനെയിലെ മ്യൂസിയവും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കലയുടെ വെളിച്ചം പകരുന്നു. ഇതെല്ലാം സാധ്യമാക്കിയത് ഒരാളുടെ സ്വപ്നമാണ്, ഒരു കലാകാരന്റെ വർഷങ്ങളോളം നീണ്ട കഠിനാധ്വാനമാണ്. SunilKandalloor. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഈ മ്യൂസിയത്തിന്റെ അദൃശ്യമായ മറ്റൊരു പ്രതിമയാണ്. പ്രശസ്തിയും അവാർഡുകളും അദ്ദേഹത്തെ തേടി വന്നപ്പോൾ പോലും കലയുടെ ആത്മാവ് ഒരിക്കലും വിട്ടുകൊടുക്കാതിരുന്ന ഒരു മനുഷ്യന്റെ കഥ.
ഈ മ്യൂസിയം സന്ദർശിക്കാൻ ഒരു വ്യക്തിക്ക് പ്രവേശന ഫീസ് നൂറ് രൂപ മാത്രമാണ്. പക്ഷേ അത് നൽകുന്നത് വിലമതിക്കാനാവാത്ത ഒരനുഭവമാണ്. ഇവിടെയെത്തുന്ന ഓരോ സന്ദർശകനും മ്യൂസിയത്തിലെ ജീവനക്കാരുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും പ്രതിമകളോടും പരിസരങ്ങളോടും ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തവുമാണ്. കാരണം ഇത് വെറുമൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ഇത് ഒരു മനുഷ്യന്റെ സ്വപ്നത്തിന്റെ ഫലമാണ്. ചരിത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, കലയെ സ്നേഹിക്കുന്നവർക്ക്, തിരുവനന്തപുരത്തിന്റെ സാംസ്കാരിക സമ്പത്ത് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് kuthiramalika യും പത്മനാഭസ്വാമി ക്ഷേത്രവും സുനിൽസ് വാക്സ് മ്യൂസിയവും ഒന്നിച്ചു ചേർന്ന ഈ യാത്ര ഒരിക്കലും മറക്കാനാകാത്ത ഒരു ഓർമ്മയായി മാറുന്നു. ഇവിടെ നിന്നിറങ്ങുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നത് ഒരു ഫോട്ടോ മാത്രമല്ല, ഒരു കഥയാണ്, ഒരു മനുഷ്യന്റെ കലാപ്രയാണത്തിന്റെ കഥ.